ഇതാണ് ക്രാഫ്റ്റ് ബസാർ എക്സിബിഷനാണ്. 3/3/2023 തൊട്ട് 12/3/2023 വരെ Thrissur municipal corporation stadium ground, Chembukkavu, opposite KTDC Tamarind hotel, 11 തൊട്ട് 9 മണി വരെയാണ് ഈ എക്സിബിഷൻ ഇവിടെ നടത്തുന്നത്. പലതരം കരകൗശല വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് നല്ലൊരു വർക്കായിട്ടുണ്ട്. ഇരുമ്പും തകരപാട്ട ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു രണ്ട് മനുഷ്യന്മാർ.
ഒരു വെറൈറ്റി ശില്പം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. തകരപ്പാട്ട് കൊണ്ടുണ്ടാക്കിയ ഒരു ശില്പം. അതുപോലെ തന്നെ കഥകളിയുടെ ഒരു ശില്പം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
India's unique handicrafts village.
ഞാനിവിടെ ഒരു ഉച്ചയോടുകൂടിയാണ് എത്തിയത്. അത് കാരണം കൊണ്ട് തിരക്ക് നന്നേ കുറവായിരുന്നു. അത് കാരണം കൊണ്ട് വളരെ ഭംഗിയായിട്ട് ഓരോ കാഴ്ചകളും കാണാൻ പറ്റി. നല്ല ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഓരോ ശില്പങ്ങളാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
കൊട്ട നെയ്യുന്ന വല്യമ്മ, അതുപോലെ സാധനങ്ങൾ കൊണ്ടുവന്ന വല്യമ്മ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല രസമായിട്ടുണ്ട്.
ഇത് ചൂരൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഫർണിച്ചറുകളാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാതരം ഫർണിച്ചറുകളും ഈ സ്റ്റാളിൽ നിന്ന് ലഭ്യമാണ്.
Craft Bazaar All India Handicrafts Exhibition sponsored by ONODC Handicrafts, Ministry of Textiles, Government of ഇന്ത്യയുടേതാണ്. നല്ലൊരു അടിപൊളി ഒരു തെയ്യത്തിൻ്റെ ഒരു രൂപം. ഇത് പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. പാത്രങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഗ്രൗണ്ടാണ്.
അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഈ ഛായാചിത്രം കാണുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നും. നെൽമണി കൊണ്ടും അതുപോലെ പലതരം വിത്തുകളെ കൊണ്ടും ഉണ്ടാക്കിയിട്ടുള്ള ഓരോ ഛായാചിത്രങ്ങൾ. അതുപോലെ തന്നെ ഇത് നല്ല അടിപൊളി ഛായാചിത്രങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഈ വുഡിൽ ബേൺ ചെയ്ത് എടുക്കുന്ന ഒരു ഇതാണ്. വുഡ് ബേൺ കാർവിങ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സിങ്ങിലൂടെ ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. ഞാനിത് ഈ സ്റ്റാളിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഓരോ കൊത്തുപണികൾ മരത്തിൻ്റെ പലകയിൽ എത്ര നാളത്തെ അധ്വാനമായിരിക്കും ഇതിങ്ങനെയൊക്കെ പണിതെടുക്കണമെങ്കിൽ. അതിനു വേണ്ട കലാചാരുത ആ കലാകാരന്മാരുടെ ആ മനസ്സിനെ അഭിനന്ദിക്കാതെ വയ്യ. ഓരോ രൂപങ്ങളും എത്ര തന്മയത്വത്തോടു കൂടിയിട്ടാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ നിറങ്ങൾ, ആ നിറങ്ങൾ തന്നെ നമ്മളെ വല്ലാതെ ആകർഷിക്കും. ഒരു ആർട്ടിസ്റ്റ് തൻ്റെ കുഞ്ഞ് മകനെയും കൂടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത് ഈ സ്റ്റാളിലേക്ക്. കുടുംബം ഒന്നടങ്കം വന്നിട്ടാണ് ഈ സ്റ്റാളിൽ വിൽപ്പന. ഇത് നോർത്ത് ഇന്ത്യക്കാരുടെ ചില കലാവിരുതുകളാണ്. അതിൻ്റേതായ കളറുകൾ കണ്ടു, എത്ര പെർഫെക്ഷനാണ്. ആരും കൊതിച്ചു പോകും വാങ്ങിക്കൊണ്ടു പോകാനായിട്ട്. അത്രയും പെർഫെക്ഷനോട് കൂടിയിട്ടുള്ള ചെറിയ ഫൗണ്ടനുകളാണ്, വാട്ടർ ഫൗണ്ടനുകൾ. ഇത് ഹാൻഡിക്രാഫ്റ്റ്സ്, അതുപോലെ തന്നെ പലതരം മരങ്ങൾ,
പലതരം കളിമൺ ഉപകരണങ്ങൾ, ഇത് പുകയ്ക്കാനുള്ള സാധനങ്ങളുണ്ട്.
മൺപാത്രങ്ങൾ, ധൂപകുറ്റികൾ, കാശ് കുടുക്ക, ചായ കുടിക്കുന്ന ഗ്ലാസ്സുകൾ, ഫ്ലാസ്കുകൾ മോഡൽ, ഇതൊക്കെ മൺകൊണ്ടുണ്ടാക്കിയുള്ളതാണ്.
പിന്നെ കാശ് കുറ്റിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് പോർട്ടറീസ്
അതുകൊണ്ട് തന്നെ ഇത് പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഓരോ ഉപകരണങ്ങളാണ്.
പിന്നെ ചായപ്പള്,
ഇതൊക്കെ വാങ്ങി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയാൽ അതിനുള്ള വൃത്തിയായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് ഈ മൺപാത്രങ്ങൾ കൊണ്ടുള്ള ഈ ഉപകരണങ്ങൾ.
നമ്മുടെ വെള്ളം ചെക്ക്
ഇവിടെ കുറേ പലതരം സ്പൂണുകൾ, അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കുന്ന മാവ് പരത്തുന്ന പലതരം ഹാൻഡിക്രാഫ്റ്റ്സുകൾ എന്ന് വേണ്ട. ഇത് നോക്കിയാൽ സൈക്കിള്, പാൽക്കാരൻ്റെ സൈക്കിള്, അതൊക്കെ എത്ര തന്മയത്വത്തോട് കൂടിയിട്ടാണ് ഈ ഹാൻഡിക്രാഫ്റ്റ്സ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ആ കലാകാരന്മാരുടെ ആ ഒരു കലാചാരുതയെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഇവിടെ പലതരം തുണികൾ, ഹാൻഡ്ലൂംസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പലതരം വീടിനെ അലങ്കരിക്കുന്ന, ഷോക്കേസിനെ അലങ്കരിക്കുന്ന പലതരം സാധനങ്ങളുണ്ട്. പിന്നെ മുള കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ലൈറ്റുകൾ, ഇതൊക്കെ ഒരു പഴമ നമ്മളുടെ വീടുകളിൽ കൊണ്ടുവരും.
ഒരു എന്താ പറയുക, ഒരു നൊസ്റ്റാൾജിക് ലുക്ക് നമുക്ക് നമ്മുടെ വീടിന് കൊണ്ടുവരാനായിട്ട് ഇത്തരം മുള കൊണ്ടുള്ള ഉപകരണങ്ങൾ, മൺകൊണ്ടുള്ള ഉപകരണങ്ങൾ, അതുപോലെ ചൂരൽ കൊണ്ടുള്ള ഫർണിച്ചറുകൾ എല്ലാം ഒരു പഴമയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. പഴയ കാലത്തേക്ക് നമ്മളെ കൊണ്ടുപോകാൻ പറ്റിയ പലതരം കരകൗശല വസ്തുക്കളാണ് ഈ സ്റ്റാളുകളിലായിട്ട്. എനിക്ക് തോന്നുന്നത് ഒരു 10-100-ലധികം സ്റ്റാളുകൾ ഇവിടെ ഉണ്ട്. ഗവൺമെൻറ് സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന എക്സിബിഷനാണ്. അതുകൊണ്ട് തന്നെ വില കുറവും നമുക്ക് ഇവിടുന്ന് പ്രതീക്ഷിക്കാം. പലതരം ചെരുപ്പുകൾ, ഹാൻഡ്ലൂംസ്, ചുരിദാർ, ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് പറയാതെ വയ്യ. പാത്രങ്ങളായിട്ടായാലും വീടിനെ അലങ്കരിക്കാനുള്ള ആൻറ്റിക്സ് ആയിട്ടും നമുക്ക് ഷോക്കേസിനെ അലങ്കരിക്കാനായിട്ട് വീട്ടിലേക്ക് ഉപകാരമുള്ള പല മൺപാത്രങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങി കൊണ്ടുപോകാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. പല വെറൈറ്റിയിലുള്ള ഹാൻഡിക്രാഫ്റ്റ്സ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു എക്സിബിഷൻ ആദ്യമായിട്ട് തൃശ്ശൂർ കാണുന്നത് കേട്ടോ. ഇതിന് മുമ്പ് ഇവിടേക്ക് വരാറുണ്ട് എന്ന് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയില്ല. ഇതിപ്പോൾ ഞാൻ ഇന്ന് പേപ്പറിൽ കണ്ടപ്പോൾ എനിക്ക് ഒരു ആകാംക്ഷ തോന്നി ഞാൻ വന്നതാണ്. എൻ്റെ ആകാംക്ഷയ്ക്ക് 100% മാർക്ക് കൊടുക്കാവുന്ന തരത്തിലാണ് ഈ സ്റ്റാളുകൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഉച്ച സമയമായതിനാൽ തിരക്ക് വളരെ കുറവായതിനാൽ വിസ്തരിച്ച് കാണുവാനുള്ള ഒരു സൗകര്യം എനിക്ക് കിട്ടി, അത് പറയാതെ വയ്യ. ഉച്ച തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അല്ലായിരിക്കുക സ്ഥിതി. ധാരാളം ആളുകൾ വരും, നല്ല തിരക്കായിരിക്കും. അനവധി സ്റ്റാളുകളുണ്ട്. ഈ സ്റ്റാളുകളൊക്കെ ഞാൻ ഓടിച്ചു പോവുകയാണ് സമയം കുറവ് നിമിത്തം. അതുകൊണ്ട് കൂടുതൽ അവിടെ പെർഫെക്ഷൻ എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പിന്നെ ചില സ്റ്റാളുകളിൽ ഉള്ളവർക്ക് നമ്മൾ വീഡിയോ പിടിക്കുന്നതിനോട് അല്പം നീരസം ഉള്ളതായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചില സ്റ്റാളുകളൊക്കെ ഓടിച്ചു പോകുന്നത് കേട്ടോ. ഓരോ ശില്പങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ നോക്കി നിന്ന് പോകും. പേഴ്സ് നിറയെ പൈസയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഈ സാധനങ്ങളൊക്കെ സ്വന്തമാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
നിങ്ങൾ തൃശ്ശൂർ ജില്ലയിലുള്ളവരാണെങ്കിൽ തീർച്ചയായും ഈ എക്സിബിഷൻ നിങ്ങൾ കണ്ടിരിക്കണം. ഇത് നമ്മുടെ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിനടുത്തുള്ള കോർപ്പറേഷൻ സ്റ്റേഡിയം ഗ്രൗണ്ടിലാണ് ഈ സ്റ്റാളുകളെല്ലാം തന്നെ ഒരുക്കിയിട്ടുള്ളത്. കാർ പാർക്കിംഗ് ആയാലും ടൂ വീലർ പാർക്കിംഗ് ആയാലും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കോർപ്പറേഷൻ ഗ്രൗണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പാർക്കിംഗ് ഒരു പ്രശ്നമല്ല. ഇത് എണ്ണയിൽ കത്തിക്കുന്ന മൺവിളക്കാണ്. എണ്ണയാണ് അതിൽ ഒഴിച്ച് കത്തിക്കുന്നത്. അത് പഴയ ഒരു മോഡൽ മുട്ടവിളക്ക് പോലെ തോന്നും. എണ്ണയിൽ കത്തിക്കുന്ന മൺവിളക്ക്. ഇതാണ് ഞാൻ നേരത്തെ കണ്ട ചിത്രങ്ങളുണ്ടല്ലോ, അതിനോട് സാമ്യമുള്ളവയാണ്. ഇത് അദ്ദേഹം ഒരു തരം തീ, അതായത് ഒരു എന്താ പറയുക, സോൾഡിങ് അയൺ പോലത്തെ ഒരു ഉപകരണം ഉപയോഗിച്ച് ആ മരപ്പലകയിൽ കരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ പടങ്ങൾ വരയ്ക്കുന്നത്. ആ മരപ്പലയിൽ അദ്ദേഹം ആ ഉപകരണം വെച്ച് കരിയിച്ചുകൊണ്ടാണ് ആ പടങ്ങൾ അത് സൃഷ്ടിക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ ഇതിനൊരു പ്രത്യേക പേരുണ്ട്, ഈ കുടുക്കുന്ന എന്തോ ഒരു പേര്, അത് എനിക്ക് വ്യക്തമായിട്ട് ആ പേരിപ്പോൾ ഓർമ്മയില്ല. നമുക്ക് സമയം കൊല്ലിയായിട്ടുള്ള സാധനങ്ങളാണ്. നമ്മളുടെ പഴയ റൂബിക് ക്യൂബ്സിൻ്റെ മോഡലുള്ള ഒരു സാധനങ്ങളാണ് അത്. മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. ബുദ്ധിയും അതുപോലെ തന്നെ സമയവും ഒരുപോലെ നമുക്ക് ചിലവഴിക്കാൻ പറ്റിയ കളികളാണ് ആ മരം കൊണ്ടുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്യാനാവുക. ഇത് പലതരം രൂപങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, മനുഷ്യരുടെ രൂപങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സ്റ്റാളാണ്. ആ കളറ് കണ്ടോ? എന്താണ് ആ കളറിൻ്റെ ഒരു പ്രത്യേകത അല്ലേ? ആരും നോക്കി നിന്ന് പോകും, അത്രയും കളർഫുള്ളായിട്ടുള്ള ഒരു സ്റ്റാളാണ്. ഇതൊക്കെ നോർത്ത് ഇന്ത്യൻകാരാണ് ഇവിടെ ഈ സ്റ്റാളുകളൊക്കെ കേട്ടോ. ഇവിടെയുള്ള സ്റ്റാളുകളിൽ ഒരു 80% നോർത്ത് ഇന്ത്യക്കാരുടേതായിട്ടുള്ള സ്റ്റാളുകളാണ്. മലയാളികളുടെ സ്റ്റാളുകൾ ഏകദേശം ഒരു 20% മാത്രമേ ഉള്ളൂ.